പുറക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ശ്രദ്ധ എന്ന പേരിൽ കുടുംബശ്രീ ജില്ലാ മിഷന്റെയും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പതിനെട്ട് വാർഡുകളിലും ക്യാമ്പയിൻ നടന്നു. സ്വയം പരിശോധനയും ബോധവൽക്കരണ ക്ലാസും ക്യാമ്പയിന്റെ ഭാഗമായി നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സുദർശനൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ പരിപാടി നടന്നത്.
പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ ജില്ലാ കുടുംബശ്രീ മിഷനും മെഡിക്കോണും ചേർന്ന് ശ്രദ്ധ എന്ന പേരിൽ പഞ്ചായത്തിൻ്റെ പതിനെട്ട് വാർഡുകളിലും സ്തനാർബുദത്തെ സംബന്ധിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിട്ടുള്ളത്. കാരണം വളരെ വലിയ തരത്തിലേക്ക് സ്തനാർബുദം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള കുടുംബശ്രീയുടെ ശ്രദ്ധേയമായ ഒരു പരിപാടി തന്നെയായിട്ടാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞായറാഴ്ച തന്നെ തിരഞ്ഞെടുത്ത് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളടക്കം പങ്കെടുത്തുകൊണ്ടാണ് വിവിധ വാർഡുകളിലായി ഇന്ന് ഈ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ പത്തര മുതൽ തുടങ്ങി വീണ്ടും ഉച്ചയ്ക്ക് ശേഷവും ക്യാമ്പുകളുണ്ടാവും. രണ്ട് വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കുടുംബശ്രീയുടെ അംഗങ്ങൾ തന്നെയാണ് പങ്കെടുക്കുന്നതും. സ്തനാർബുദത്തെ സംബന്ധിച്ച സ്വയം പരിശോധനയും അതിനോടൊപ്പം തന്നെ മറ്റ് ബോധവൽക്കരണവുമാണ് അതിലൂടെ ഉദ്ദേശിച്ച് എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും ഇതിനെ സംബന്ധിച്ച് ഒരു അവബോധം നൽകുവാൻ ജില്ലാ കുടുംബശ്രീ മിഷനും അതിനോടൊപ്പം തന്നെ മെഡിക്കോണിൻ്റെയും പ്രിയപ്പെട്ട ഡോക്ടർമാരെ അടക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരവും സന്തോഷവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.